പക്ഷെ അതിലേക്ക് എന്താണ് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല? അതായത്
ഓ, ഭയങ്കര നോട്ടം.
ഒരാളിലേക്ക് മാത്രം അത് ഫോക്കസ് ചെയ്യുന്നത് ശരിയാണോ?
ചോദ്യം ന്യായം.
എന്താ സാർ ഉദ്ദേശിക്കുന്നത്?
ഒരു ആങ്കർ മാനേജ്മെന്റ് നിങ്ങൾക്ക് പറ്റുന്നില്ലേ?
അത് പിന്നെ
പറഞ്ഞു കൊടുക്കടാ.
അത് കൂടുതൽ ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയത്.
അതിനേക്കാളും വലിയ കാര്യങ്ങൾ നടക്കുന്നില്ലേ?
ഉവ്വ്, ഉണ്ട്.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
ഇത്ര അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അനീഷ്, എന്താണ് അനീഷും അതിലായിട്ടുള്ള പ്രശ്നം?
അവരോട് പറയല്ലേ, മനസ്സ് വെച്ചാ മതി.
ഇവൻ ഒരു ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
ആ, പോയി പോയി.
ഈശ്വര, ഞാനോ? അല്ല പിന്നെ ഞാനായിരിക്കും.
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പിന്നെ ഞാൻ പുറകിൽ നിന്ന് അടിച്ചു അല്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അത് ലാലേട്ട പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ
അല്ല, പെട്ടെന്ന് ഉന്തിയത് അയാൾ മനഃപൂർവ്വം ചെയ്തല്ല.
എണ്ണി എണ്ണി പറയിക്കണ്ടേ, തത്ത പറയുന്ന പോലെ എണ്ണി എണ്ണി പറയിക്കണ്ടോളെ കൊണ്ട്.
മനഃപൂർവ്വം അല്ലാന്ന് എനിക്കറിയാം.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അടിച്ചതല്ലേ?
എന്താണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരി തേച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ കിടക്കുന്ന ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഇല്ല, ഞാനൊന്ന്
അപ്പൊ അതിനെ ലേറ്റ് റിയാക്ഷൻ എന്നാണ് പറയുന്നത്, റിഫ്ലക്ഷൻ എന്നല്ല പറയുന്നത്.
പറ്റിപ്പോയി ഞാൻ.
നീ വെറുതെ ഉരുണ്ട് കളിക്കണ്ട. എല്ലാ സത്യങ്ങളും ഞാൻ ഇവരോട് വെട്ടി തുറന്ന് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഞാനൊന്ന് ഷോക്കായിട്ട് നിന്നു. അപ്പൊ ഞാൻ നിന്നപ്പോ ഞാൻ പെട്ടെന്ന് എനിക്ക് ദേഹത്ത് കയറുമ്പോ അത്
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
ഞാൻ ചെയ്യലുണ്ട്. ഇപ്പൊ ജിമ്മിലാണെങ്കിലും പെട്ടെന്ന് പെയിൻ വരുമ്പോ അല്ലെങ്കിൽ
കാര്യം പറയടോ. അത് ഞാനേ
എന്തോ ഉടായിപ്പുണ്ടല്ലോ.
പെട്ടെന്ന് ഇതാവും. ഞാൻ ട്രെയിനറാ, ഇങ്ങനെ ഉന്തി അങ്ങനത്തെ ഒരു സ്വഭാവം
നുണയനാണോ?
ഉണ്ട്. അപ്പൊ അത് എനിക്ക് ആ ഒരു സംഭവം വന്നപ്പോ പെട്ടെന്ന് ഞാൻ ഷോക്കായി.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
അനീഷേട്ടന് ഒരു ഇടി കൊടുത്ത് പോയതാ.
താൻ കൊണ്ടോ ഈ നുണ നട്ടു നോക്ക്. കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വെച്ചേരെ. നുണയല്ല സാറേ, എന്നെ വിശ്വസിക്കേ.
എന്തൊരു തള്ളാടിയത്.